ഏഷ്യാനെറ്റിലെ ഇപ്പോൾ ടോപ്പ് റേറ്റിംഗ് നിൽക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് ചെമ്പനീർപൂവ്. സീരിയലിൽ കഥാപാത്രങ്ങളായ സച്ചിക്കും രേവതിക്കും ഒരുപാട് ആരാധകരാണുള്ളത്. ഇന്ന് നമുക്ക് സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ വീടുകൾ കാണാം. സച്ചിയായി എത്തുന്ന അരുൺ നായരുടെ വീട്, രേവതിയായി വേഷമിടുന്ന ഗോമതി പ്രിയയുടെ വീട്, അപർണ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന മേധ പല്ലവിയുടെ വീട്, സുധിയായി വേഷമിടുന്ന ആനന്ദ് നാരായണന്റെ വീട്, ശ്രുതിയായി എത്തുന്ന അഞ്ജലി ഹരിയുടെ വീട്, ലക്ഷ്മിയായി അഭിനയിക്കുന്ന ദർശന ഉണ്ണിയുടെ വീട്, ശ്രീകാന്തായി വേഷമിടുന്ന മുനീർ മുന്നയുടെ വീട്, ചന്ദ്രാമതിയായി വേഷമിടുന്ന റിയ ജോർജിന്റെ വീട്, രവീന്ദ്രനായി വേഷമിടുന്ന KPSC സജിയുടെ വീട്, ശരത്തായി അഭിനയിക്കുന്ന ഷാൻസായിയുടെ വീട്. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്നും ആരുടെ വീടാണ് ഇഷ്ടമായതെന്നും കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.